So hi friends, Bigg Boss season സിക്സിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി. ഇന്നത്തെ ഫാമിലി വന്നത് നമ്മുടെ അർജുൻ്റെ സിസ്റ്ററും, എനിക്കൊന്നത് എൽഡർ സിസ്റ്ററാണെന്ന് തോന്നുന്നു അല്ലേ, സിസ്റ്ററും അമ്മയാണ് വന്നത്. അപ്പോൾ രണ്ടുപേരും വളരെ ആക്റ്റീവായിരുന്നു. എസ്പെഷ്യലി സിസ്റ്ററും ഭയങ്കര ആക്റ്റീവായിരുന്നു. എല്ലാവരും മിങ്കിൾ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മയാണ്. ഇവരുടെ ലവ് കോംബോ പക്കയാണ്, ഓക്കെ ആണെന്ന് ബിഗ് ബോസ് തന്നെ തെളിയിക്കുകയാണ്. ഓക്കെ, സോ അങ്ങനെ ശ്രീതുവിൻ്റെ അമ്മ മാത്രമാണ് വന്നത്. അങ്ങനെ അമ്മ അമ്മ കൂടുതൽ സമയം ശ്രീതുവോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ച കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ശ്രീതു മോലെ, നീ ലൈറ്റ് ഓഫ് பண்ணும்போது നീ തൂങ്ങണം, ഞാൻ തെരിയുമാ? ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നീ ഉറങ്ങിക്കോണം, പിന്നെ ആ ചെറുക്കനുമായിട്ട് കാണാൻ പോണ വർത്താനം പറയാൻ നിൽക്കരുത് എന്നാണ് അമ്മ പറഞ്ഞത്. ബിഗ് ബോസ് ഒന്ന് മനസ്സിലായി. ബിഗ് ബോസ് വിചാരിച്ചു, ആ ശരി പോട്ടെ, അമ്മയല്ലേ, ഒന്നും പറയണ്ട. അടുത്ത ഡയലോഗ് അമ്മയുടെ, നീ ഇപ്പം നന്നായിട്ടൊന്നും കളിക്കുന്നില്ല, ഫണ്ണ് തീരെയില്ല, സോ ഫൺ വേണം. രാത്രി നേരത്തെ കിടന്നാൽ മാത്രമേ അടുത്ത ദിവസത്തെ ഫിസിക്കൽ ടാസ്ക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്താൽ പിന്നെ ഈ കണ പോണ വർത്താനത്തിനൊന്നും പോകരുത്, ആരോടും സംസാരിക്കരുത്, കിടന്ന് ഉറങ്ങിയേക്കണം. എന്താ ഉദ്ദേശം മനസ്സിലായല്ലോ? അർജുനുമായിട്ടുള്ള രാത്രിയിലുള്ള ഈ മിങ്കിളിംഗ് ഒന്നും അത് ഏതൊരു അമ്മയും പറയും. അതിൽ ഏതൊരു അമ്മയുടെ അവകാശമാണ് തൻ്റെ മകളെ സംരക്ഷിക്കുക എന്നുള്ളത്. അമ്മ പറയും. അത് ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിൻ്റെ അപ്പുറത്തൊരു ബോസ് ഉണ്ടെങ്കിലും അമ്മ പറയാനുള്ള അമ്മ പറയും. പക്ഷെ വേദി ഇതായിപ്പോയി, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ ബിഗ് ബോസിൻ്റെ വീട്ടിലാണ്, ഇവിടെ ബിഗ് ബോസാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ബിഗ് ബോസ് പൊക്കി, നൈസായിട്ട് പൊക്കി. അതിനു മുമ്പ് ശ്രീതുവിൻ്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, അതായത് എനിക്ക് കൺഫെഷൻ റൂമിലൊന്ന് കയറണം, ദൈവം I mean എന്താ വൈദ്യം കൽപ്പിച്ചതും ദൈവം ഇച്ഛിച്ചതും അങ്ങനല്ലേ, ആ ഒന്ന് തന്നെ എന്ന് പറയുന്ന പോലെ നേരെ കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ ബീബി വിളിപ്പിച്ചു. ബീബി വിളിപ്പിക്കുകയും, ഓഹ് എൻ്റെ ഭാഗ്യം, എനിക്ക് ഇത്ര ഭാഗ്യമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുവും കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. ഇവർ ഒരുമിച്ചാണ് കൺഫെഷൻ റൂമിൽ പോയത്. അവസാനം ശ്രീതുവിനെ ഇറക്കി വിട്ടു, അമ്മയെ ഒറ്റയ്ക്ക് നിർത്തി. അമ്മ ഭയങ്കര സന്തോഷമായിട്ടാണ് കൺഫെഷൻ റൂമിൽ ഇരുന്നത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞത്, നിങ്ങൾ എന്ത് പരിപാടിയാണ് അമ്മയെ കാണിക്കുന്നത്? നിങ്ങളോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് അകത്തോട്ട് വിട്ടത്? നിങ്ങളോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞായിരുന്നു, ആളുകൾക്ക് പ്രചോദനം കൊടുക്കണം, അല്ലാതെ ലവ് കോംബോ തകർക്കുമോ എന്ന് ഞാൻ പറഞ്ഞോ? അങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ചൂടായി. ദൈവമേ, ശ്രീതുവിൻ്റെ അമ്മയുടെ മുഖമൊക്കെ അങ്ങ് മാറി. ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് അങ്ങ് സങ്കടമായി. അയ്യോ സോറി ബിഗ് ബോസ്, ഞാൻ അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞു, ഞാൻ പ്രചോദനം കൊടുക്കാം എന്നാണല്ലോ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം രാത്രി സംസാരിക്കണം, രാത്രി കുറേ നേരം സംസാരിക്കണം, സംസാരിച്ചാലല്ലേ കണ്ടൻറ്റ് വരുള്ളൂ. സോ അങ്ങനെ സംസാരിക്കരുതെന്നും ഒരിക്കലും പറയരുത്. വേറെ എന്ത് വേണം പറഞ്ഞു, അതിൽ തൊട്ട് കളിക്കരുത്. കാരണം ഒരു ലവ് കോംബോ പിരിഞ്ഞു പോയതേ ഉള്ളൂ. ഇനി ആകെയുള്ള ലവ് കോംബോ ശ്രീതുവും നമ്മുടെ അർജുനുമാണ്. അത് കളയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, അതിന് അമ്മ ഇടങ്കോലിടരുത് എന്ന് വ്യക്തമായി പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തു. അതായത് അടുത്ത വെളുപ്പിക്കൽ ടാസ്ക് അല്ലേ, വെളുപ്പിക്കലല്ല പത ആ വെളുപ്പിക്കൽ വെളുപ്പിക്കൽ ടാസ്ക് കൊടുത്തു. ഇന്നലെ പതപ്പിക്കലായിരുന്നു, ഇന്ന് വെളുപ്പിക്കൽ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ക്രൂവിൻ്റെ കുറേ പാത്രം കഴുകാനുണ്ട്, ഇഷ്ടംപോലെ പാത്രവും, കാരണം ഈ സ്പൂണൊക്കെ കഴുകിയാലും കഴുകിയാലും അഴുക്കൊന്നും പോകത്തില്ല. അപ്പോൾ എനിക്കൊന്ന് അങ്ങനെ ഒരു ഓർമ്മയിലായിരിക്കണം അങ്ങോട്ട് ടാസ്ക് കൊടുത്തത്. കാരണം അവിടെയുള്ള സ്പൂണും അവിടുത്തെ ചരുവും അവിടുത്തെ ഫ്രൈ പാനും കുക്കറും പാത്രങ്ങളൊക്കെ കൊണ്ട് കഴുകണം. നാല് ടീമിന് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഇന്നലത്തെ അതേ ടീം തന്നെ, ആ den tunnel, nest and people's room, ഈ നാല് പേരെ ടീം തന്നെ മൂന്ന് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ഒരാൾ ജഡ്ജാവണം. പക്ഷേ ഇപ്രാവശ്യം ഫോർ എ ചേഞ്ച് നമ്മുടെ സിജോയുടെ ടീം സിജോ തന്നെ ജഡ്ജാവാൻ തീരുമാനിച്ചു. കാരണം ചകിരി കാ നമ്മുടെ വാ കൊണ്ട് വലിച്ച് കീറി അത് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കണം. അവിടെ ഡിഷ് വാഷൊക്കെ ഉണ്ടാവും. പാത്രം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തുടത്ത് തുടച്ച് ഉണക്കി അവിടെ വെക്കണം. അത് കൗണ്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആർക്കാണ് സമ്മാനം. സോ അങ്ങനെയായിരുന്നു. ആൻഡ് വിധികർത്താക്കൾ എല്ലാവരും തന്നെയും, ഇപ്പോൾ ജിൻഡോ ആയിക്കോട്ടെ അല്ലെങ്കിൽ സിജോ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഋഷി ആയിക്കോട്ടെ, അവരെല്ലാവരും കറക്റ്റായിട്ട് ഓരോ അഴുക്കുകളും നോക്കിയെടുത്ത് നോക്കിയെടുത്ത് വളരെ വിശകലനം നടത്തി. എനിക്ക് തോന്നുന്നത് ഇല്ല, എനിക്ക് തോന്നിയത് അതായത് ഇവരുടെ ഈ ഒരു എണ്ണൽ കണ്ടപ്പോൾ ഞാൻ തോന്നി ഇനി അടുത്ത ലാലേട്ടൻ്റെ എപ്പിസോഡിൽ മാത്രമേ ഈ തീരത്തുള്ളൂ എന്ന് വിചാരിച്ചു. കാരണം അത്രയും ഡിലേ ആയി. അങ്ങനെ എണ്ണി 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 അവസാനം നമ്മുടെ ജിൻഡോയുടെ ടീം അടിച്ചു ഫസ്റ്റ് സമ്മാനം പതിനാറ് പോയിൻറ്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീപ്പിൾസ് റൂം ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ടീമിന് പതിമൂന്നും ആൻഡ് പീപ്പിൾസ് റൂം അതായത് ഋഷി നമ്മുടെ നന്ദന ആൻഡ് സോറി ഋഷിയും നോറയും ഉള്ള ടീം അല്ലേ, ഋഷിയും നോറയും ഉള്ള ടീമിന് കിട്ടിയത് വെറും ഒൻപത് പോയിൻ്റാണ്. സോ അവർക്ക് ഭയങ്കര സങ്കടമായി, അവർക്ക് വിഷമമായി എന്നൊക്കെ പറഞ്ഞ് അവിടെ അവസാനിച്ചു. പക്ഷേ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഹിറ്റ് അടിച്ചത്, I mean ഏറ്റവും കൂടുതൽ പോയിന്റ് അടിച്ചത് നമ്മുടെ റസ്മിൻ ഭായ് ജിൻഡോ ടീമാണ്. അവർ ചെയ്ത സ്ട്രാറ്റജി പ്രത്യേകിച്ചൊന്നുമില്ല, അവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്തു. ആൻഡ് മറ്റുള്ളവരുടെ കാര്യത്തിലും ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യത്തിലും അവരോടായിട്ട് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഡെന്നിന് പതിനാറ് പോയിൻറ്റ്, നെസ്റ്റും ടണലും പതിമൂന്ന് പോയിൻറ്റ്, പീപ്പിള് ഒൻപത് പോയിൻറ്റ്, ശരിയല്ലേ? ഓക്കെ, സോ അങ്ങനെയാണ് പോയിന്റ് നിലവാരം നിൽക്കുന്നത്. ആൻഡ് ഈ പറഞ്ഞ ഡെന്നിന് വീണ്ടും ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഒരു പടി കയറാനായിട്ട് അവർക്ക് സാധിച്ചു. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് ദേ ആ സിജോയുടെ ടീമിനെ നോക്കിക്കോണം കേട്ടോ, ലോക കള്ളന്മാരാ, ലോക ഉടായിപ്പ, അവരെന്തെങ്കിലും കള്ളത്തരൊന്ന് കാണിക്കുമെന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. ആൻഡ് രസകരമായിരുന്നു. ഇവരെല്ലാവരും തന്നെയും ഷർട്ടൊക്കെ ഊരി ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഈ പറഞ്ഞ ഈ പാത്രം കഴുകലും ബഹളമൊക്കെ ചെയ്ത്. എന്തായാലും ആ ഒരു ഗെയിം രാത്രി കാണിക്കുമല്ലോ എന്നറിയില്ല, പക്ഷേ കാണിക്കാതിരിക്കത്തില്ല. കാരണം പേരൻസിനൊക്കെ പാർട്ടിസിപ്പേഷൻ ഉള്ളതുകൊണ്ട് തന്നെ അത് കാണിക്കും തന്നെ വിചാരിക്കാം. എന്തായാലും കാത്തിരിക്കാം, അടുത്ത റിവ്യൂവിന് വേണ്ടി, അടുത്ത ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.